കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ക്രൈസ്തവർ ഇന്ന് റെഡ് വെൻസ്ഡേ അഥവാ ചുവപ്പ് ബുധൻ ആചരിക്കുകയാണ്. ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി രക്തസാക്ഷിത്വം വരിക്കുകയും ക്രൈസ്തവ വിരുദ്ധതയുടെ പേരിൽ പീഡനങ്ങളേൽക്കുന്ന സമൂഹങ്ങളെ, വിശ്വാസികളെ ഓർക്കുവാനായി പൊന്തിഫിക്കൽ സംഘടനയായ Aid to the Church in നീഡിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ റെഡ് വെൻസ്ഡേ ആചരിക്കുന്നത്. നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ ഈ ആചരണത്തിന് വലിയ പ്രസക്തിയുണ്ട്. മറ്റേത് നാളുകളേക്കാൾ ഉപരി ഇന്ന് ക്രൈസ്തവ വിശ്വാസവും ക്രൈസ്തവരും ആഗോളതലത്തിൽ പീഡനമേൽക്കുകയും ഒരുപാട് അവഹേളിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. 2000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കർത്താവ് പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 9-ാം വചനത്തിൽ, എൻ്റെ നാമനിമിത്തം അവർ നിങ്ങളെ പീഡിപ്പിക്കും, അവർ നിങ്ങളെ വധിക്കും, സർവജനങ്ങളും നിങ്ങളെ ദ്വേഷിക്കും. മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായി കർത്താവ് എടുത്തു പറയുകയാണ്. എൻ്റെ നാമത്തെ പ്രതി, വിശ്വാസത്തെ പ്രതി അവർ നിങ്ങളെ പീഡിപ്പിക്കും, നിങ്ങളെ വധിച്ചു കളയും, സർവജനങ്ങളും നിങ്ങളെ ദ്വേഷിക്കും. ഇന്ന് ആക്ഷരികമായി നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ ആഗോള ക്രൈസ്തവർ വിശ്വാസത്തെ പ്രതി, വചനത്തെ പ്രതി ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, വിവിധ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലൊക്കെ ഒരുപാട് ഇന്ന് നമ്മൾ ക്രൈസ്തവർ പീഡനമേൽക്കുന്നുണ്ട്. ഇവരെ പ്രാർത്ഥിച്ച് ശക്തിപ്പെടുത്തുവാനും ഇവരെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് അവർക്ക് വേണ്ടി മുട്ടുമടക്കി കൈകൾ വിരിച്ച് ദൈവസന്നിധിയിൽ നിലവിളിക്കുവാനുമുള്ള ഒരു ആത്മഭാരവും ഹൃദയ സ്നേഹവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ സ്നേഹവും കർത്താവിൻ്റെ സന്നിധിയിലുള്ള നമ്മുടെ ഓരോ നിലവിളിയും പീഡനമേൽക്കുന്ന നമ്മുടെ ക്രൈസ്തവ സഹോദരി സഹോദരങ്ങൾക്ക് ഫലമായി, ശക്തിയായി, തുണയായി മാറുവാൻ നമുക്ക് പ്രത്യേകം അവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. അപ്പം ഈ പീഡിത സഹോദരങ്ങൾ എന്താണ് നമ്മോട് പറയുന്ന മെസ്സേജ്? അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഞാൻ നന്നായി പൊരുതി, എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, ഞാൻ എൻ്റെ വിശ്വാസം കാത്തു. എൻ്റെ സഹോദരങ്ങളെ, ഇവരെല്ലാം രക്തസാക്ഷികളായതും ഇന്ന് വിവിധങ്ങളായ പീഡനങ്ങൾ ഏറ്റെടുക്കുന്നതും വിശ്വാസത്തെ പ്രതിയാണ്. നിത്യതയിൽ കർത്താവിൻ്റെ മുൻപിൽ നാം നിൽക്കുമ്പോൾ അഭിമാനത്തോടെ സന്തോഷിക്കാൻ അവകാശമുള്ള വേലക്കാരായി കർത്താവേ ഞങ്ങൾ വിശ്വാസം കാത്തുവെന്ന് നമുക്കും ഏറ്റുപറയുവാനായിട്ട് സാധിക്കണം. നമ്മുടെ വിശ്വാസത്തെ ഉയർത്തുവാനും നമ്മുടെ വിശ്വാസത്തെ ധീരതയോടെ സാക്ഷ്യപ്പെടുത്തുവാനും ഈ നാളുകളിൽ നമുക്ക് സാധ്യമാകട്ടെ. നമ്മുടെ വിശ്വാസം വർദ്ധിക്കുവാനും വളരുവാനുമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടെ വിശ്വാസത്തെ പ്രതി പീഡനമേൽക്കുന്ന നമ്മുടെ ക്രൈസ്തവ സഹോദരി സഹോദരങ്ങളെ ഓർത്തുകൊണ്ട് നമ്മുടെ സ്നേഹവും ഐക്യവും നമുക്കൊന്നിച്ച് പ്രഖ്യാപിക്കാം. നമ്മെല്ലാവരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.